പാണനായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ വലിക്കുന്നില്ല. പണ്ടിവനൊരു കടിയാലൊരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേ. പണ്ടിവനൊരു കടിയാലൊരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേ.
എന്നാ?
കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. അന്തിക്കുളം കമഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോൾ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ, പുഞ്ചക്കിനി വെള്ളം തേവണം. കള്ളിക്കുയിലേ, മീനും പിടിക്കണം. വേമ്പനാട്ട് കായൽ തിരകൾ വിളിക്കുന്നു തകതിമിതിമിതേ. അമ്പിളി ചുണ്ടൻ വള്ളം തുടിക്കുന്നു തകതിമിതിമിതേ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കുളം കമഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. തിര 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 ചെറുതിരതുള്ളും തിര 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 മറുതിരതുള്ളും ചെറുകരയോളം മറുകരയോളം. തിര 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 ചെറുതിരതുള്ളും തിര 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 മറുതിരതുള്ളും ചെറുകരയോളം മറുകരയോളം.
അവന്മാരടിച്ചു കേറിയിട്ട്.
ഒരു തിര തിര ഇരു തിര തിര ചെറുതിര തിര മറുതിര തിര. കരയോട് കരമെല്ലെ കടലിന്റെ കഥ ചൊല്ലി, തിരയോട് കരമെല്ലെ മലയുടെ കഥ ചൊല്ലി, അത് പിന്നെ മലയോട് പുഴയുടെ കഥ ചൊല്ലി, അത് പിന്നെ മുകിലോട് മഴയുടെ കഥ ചൊല്ലി, കടകഥകൾ പഴങ്കഥകൾ അവയുടെ ചിറകുരുമി പറന്നിറങ്ങി പറന്നുയരാ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കക്കറുമ്പി. അന്തിക്കുളം കമഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. അലകടലല തിരയുമ്പോൾ നുരപത നുര നുര ചിതറുമ്പോൾ എന്തൊരു മോഹം, എന്തൊരു ചന്തം. അലകടലല അല തിരയുമ്പോൾ നുരപത നുര നുര ചിതറുമ്പോൾ എന്തൊരു മോഹം, എന്തൊരു ചന്തം. തിര തിര തൊട്ടു മണൽ അതിലൊരു തിര ചെറു ചെറുനുര നുര കരയോട് മണലിന് കടലൊരു കഥ ചൊല്ലി കവിമരം എടുത്തൊരു തണലിന് കര നൽകി തെന്നലതു പറന്നു കരളിന് കരളിന് കടലിനു കട നൽകി മുളവാടി കാറ്റാടി കടലിന്റെ കഥയെല്ലാം കാടറിഞ്ഞേ നാടറിഞ്ഞേ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ, പുഞ്ചക്കിനി വെള്ളം തേവണം. കള്ളിക്കുയിലേ, തഞ്ചത്തിന് മീനും പിടിക്കണം. വേമ്പനാട്ട് കായൽ തിരകൾ വിളിക്കുന്നു തകതിമിതിമിതി. അമ്പിളി ചുണ്ടൻ വള്ളം തുടിക്കുന്നു.
കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. അന്തിക്കുടം കമഴ്ത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. അന്തിക്കുടം കമഴ്ത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ.
Thanks.